പൊന്നാനിയിൽ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതി കോടതി തള്ളിയ സാഹചര്യത്തിൽ ഗൂഢാലോചനയ്ക്ക് കേസെടുക്കണമെന്ന് കെ കെ സുരേന്ദ്രൻ.
പൊന്നാനിയിലെ വീട്ടമ്മയെ പോലീസ് ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്ന പരാതി ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ ഈ വീട്ടമ്മയെ പണം കൊടുത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ പ്രേരിപ്പിച്ച പ്രേരിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇതിന്റെ പിറകിൽ വൻ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചകരെ കണ്ടെത്തി കണ്ടെത്താനും ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാനും, കാരണം ഇത് പോലീസ് സേനയെ മൊത്തം നിർവീര്യമാക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ ഇതിന്റെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുകയും കണ്ടെത്തുകയും നടപടി സ്വീകരിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇതില് മുട്ടിൽ മരം മുറിക്കേസിലെ പ്രതികള് P V Anvar M L A, C P M നേതാക്കൾ തുടങ്ങിയവർ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട്, പ്രത്യക്ഷമായി പങ്കെടുത്തിട്ടുണ്ട്. അവരുടെ സാന്നിധ്യത്തിലാണ് ഈ വീട്ടമ്മ ഇത് പറയുന്നത്. മാത്രമല്ല, വീട്ടമ്മയെ കൊണ്ട് അത് ആദ്യം പറഞ്ഞത് ശരിയല്ല, അത് വീണ്ടും ആവർത്തിച്ച് മറ്റും ഒരു തരത്തിൽ പറയണമെന്ന് പ്രേരിപ്പിച്ചുകൊണ്ടാണ് പറയിപ്പിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ ഗൂഢാലോചകരെ അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കണം, നിയമ നടപടി സ്വീകരിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.